അകാരണമായി ജോലിക്ക് ഹാജരാകാത്ത 14 കെ.എസ്.ആർ.ടിസി ജീവനക്കാർക്കെതിരെ അച്ചടക്ക നടപടി. പത്തനാപുരം കെ.എസ്.ആർ.ടിസി ഡിപ്പോയിലെ ജീവനക്കാർക്കെതിരെയാണ് നടപടി. പത്തനാപുരം യൂണിറ്റിൽ കഴിഞ്ഞ 29, 30 തീയതികളിലായി അകാരണമായി ഡ്യൂട്ടിക്ക് ഹാജരാകാതിരുന്ന 10 സ്ഥിരം ഡ്രൈവർമാരെ സ്ഥലം മാറ്റുകയും നാല് താൽക്കാലിക ഡ്രൈവർമാരെ സർവീസിൽ നിന്നും മാറ്റി നിർത്തുകയും ചെയ്തു.
29-ന് പുലർച്ചെ പത്തനംതിട്ട വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിൽ രണ്ട് ഡ്രൈവർമാർ മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയതായി കണ്ടെത്തിയിരുന്നു. പരിശോധനാ വിവരമറിഞ്ഞ് 15-ഓളം ജീവനക്കാർ അകാരണമായി അവധിയെടുത്തു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ജീവനക്കാർ കൂട്ടമായി അവധിയെടുത്തത് കാരണം പത്തനാപുരം യൂണിറ്റിലെ നിരവധി സർവീസുകൾ റദ്ദ് ചെയ്യേണ്ട സാഹചര്യമുണ്ടാവുകയും കെ.എസ്.ആർ.ടിസി സർവീസുകളെ ആശ്രയിച്ചിരുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും ഇതിലൂടെ 1,88,665 രൂപയുടെ സാമ്പത്തിക നഷ്ടവും ഉണ്ടായതിനെ തുടർന്നാണ് ജീവനക്കാർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചത്. കെ.എസ്.ആർ.ടിസി സർവീസുകളെ മാത്രം ആശ്രയിക്കുന്ന ലക്ഷക്കണക്കിന് യാത്രക്കാരാണ് ഉള്ളത്. ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി സർവീസുകൾ റദ്ദു ചെയ്യുന്നത് കെ.എസ്.ആർ.ടി.സിയിലെ സ്ഥിരം യാത്രക്കാരെ മറ്റ് യാത്രാമാർഗങ്ങൾ തേടുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കും. ഒരു വിഭാഗം ജീവനക്കാരുടെ ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ രീതികൾ ഒരു തരത്തിലും അനുവദിക്കാൻ കഴിയില്ലെന്നും ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ തുടർന്നുണ്ടാകുമെന്ന് ഗതാഗത മന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിച്ചു. News bureau, Pathanapuram.